സക്കാത്തിന്റെ യാഥാർത്ഥ്യം. മുസ്ലിം സഹോദരന്മാരെ, നമസ്കാരത്തിനു ശേഷം ഇസ്ലാമിന്റെ ഏറ്റവും വലിയ തൂണ് സക്കാത്താണെന്നും നമസ്കാരത്തെ നിഷേധിക്കുന്നവർ ഏതു പ്രകാരം കാഫിറുകളാണെന്ന് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നുവോ അതേ പ്രകാരം സക്കാത്തിനെ നിഷേധിക്കുന്നവരും കാഫിറുകളാണെന്ന് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് മാത്രമല്ല, അവരോട് സമരം ചെയ്യേണ്ടതാണെന്ന് നബിയുടെ സഹാബികൾ ഐകകണ്ഠ്യേന തീരുമാനിക്കുക കൂടി ചെയ്തിരിക്കുന്നുവെന്നും കഴിഞ്ഞ പ്രസംഗത്തിൽ വിവരിച്ചുവല്ലോ. ഇന്ന് ഞാൻ സക്കാത്തിന്റെ യാഥാർത്ഥ്യം വിവരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. തദ്വാര ഈ സക്കാത്ത് വാസ്തവത്തിൽ എന്താണെന്നും ഇതിന് ഇസ്ലാമിൽ ഇത്ര പ്രാധാന്യം നൽകപ്പെട്ടതിന്റെ കാരണമെന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ജനങ്ങളിൽ ചിലർ ശ്രേഷ്ഠനെന്നോ നിസ്സാരനെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ ഏതു തരക്കാരെയും സ്നേഹിതന്മാരായി സ്വീകരിക്കുവാനൊരുങ്ങുന്ന ഒരുതരം പച്ചപ്പാവങ്ങളാണ്. ഇത്തരക്കാർ ഒരാളെ തന്റെ സ്നേഹിതനായി സ്വീകരിക്കുമ്പോൾ അവൻ സഹവാസത്തിന് പറ്റിയവനോ അല്ലാത്തവനോ എന്നൊന്നും പരിശോധിക്കുകയില്ല. തന്മൂലം മിക്കപ്പോഴും അവർക്ക് അമളി പിണഞ്ഞു പോവുകയും അവസാനം നാനാതരത്തിലുള്ള ഇച്ഛാഭംഗങ്ങൾക്ക് പാത്രമായി തീരുകയും ചെയ്യും. ബുദ്ധിയും വിവേകവുമുള്ള ജനങ്ങളാകട്ടെ തങ്ങളുമായി പരിചയപ്പെടുന്ന ജനങ്ങളെക്കുറിച്ച് ശരിയാവണ്ണം പരിശോധന നടത്തിയതിന് ശേഷം അവരിൽ നിന്ന് സത്യസന്ധരും നിഷ്കളങ്കരും ഗുണകാംക്ഷികളുമായി കണ്ടുകിട്ടുന്നവരെ മാത്രം സ്നേഹിതന്മാരായി സ്വീകരിക്കുകയും ഉപകാരശൂന്യരായി കാണുന്ന ജനങ്ങളെ വിട്ടുകളയുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ അള്ളാഹു സർവജ്ഞനും യുക്തിമാനും സമർത്ഥനുമാണല്ലോ. അതിനാൽ അവൻ ഏതു തരക്കാരെയും തന്റെ സ്നേഹിതന്മാരായി സ്വീകരിക്കുമെന്നോ തന്റെ സുഹൃത് സംഘത്തിൽ ഉൾപ്പെടുത്തുമെന്നോ ഏവർക്കും അവന്റെ സന്നിധിയിൽ സാമീപ്യവും സ്ഥാനമാനങ്ങളും ലഭിക്കുമെന്നോ ആശിക്കുവാൻ തീരെ വഴിയില്ല. മനുഷ്യരിൽ നിന്ന് ബുദ്ധിയും വിവേകവുമുള്ളവർ തന്നെ സൂക്ഷ്മ പരിശോധന കഴിച്ചല്ലാതെ ആരെയും സ്നേഹിതരായി സ്വീകരിക്കുന്നതല്ലെങ്കിൽ വിവേക സാമർഥ്യങ്ങളുടെ ഉറവിടമായ അള്ളാഹു യാതൊരു പരിശോധനയും നടത്താതെ സകലർക്കും തന്റെ സ്നേഹിതനെന്ന പദവി പ്രദാനം ചെയ്യുക എന്നത് അസംഭവ്യമല്ലേ? ഭൂമിയിൽ അങ്ങുന്നിങ്ങോളം വ്യാപിച്ചു കിടക്കുന്ന കോടിക്കണക്കായ ജനങ്ങളിൽ സജ്ജനങ്ങളും ദുർജനങ്ങളുമായ പലതരക്കാരും കാണപ്പെടുന്നുണ്ട്. എന്നാൽ അള്ളാഹു ഇഹലോകത്ത് തന്റെ പ്രാതിനിധ്യമാകുന്ന മഹൽ സ്ഥാനവും തന്റെ പൊരുത്തവും സാമീപ്യവുമാകുന്ന ഉത്കൃഷ്ട പദവിയും നൽകുവാനുദ്ദേശിക്കുന്ന പാർട്ടിയിൽ, അതെ ദൈവിക സംഘത്തിൽ ചേർക്കപ്പെടുവാൻ അവരെല്ലാം അർഹന്മാരാവുക എന്നത് ഒരിക്കലും സാധ്യമല്ല. അതിനാൽ അവൻ തന്റെ പാർട്ടിയിലേക്ക് ജനങ്ങളെ തെരഞ്ഞെടുക്കുവാനായി ചില പരീക്ഷകളും മാനദണ്ഡങ്ങളും നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെ ആ പരീക്ഷയിൽ പൂർണ്ണമായി വിജയിക്കുകയും അവന്റെ മാനദണ്ഡത്തിനൊക്കുകയും ചെയ്യുന്ന ജനങ്ങൾ അള്ളാഹുവിന്റെ പാർട്ടിയിൽപ്പെട്ടവരാണെന്ന് തെളിയുന്നു. നേരെ മറിച്ച് അള്ളാഹുവിന്റെ പരീക്ഷയിൽ പരാജയപ്പെടുകയോ അവന്റെ മാനദണ്ഡത്തിനൊക്കാതെ വരികയോ ചെയ്യുന്ന ജനങ്ങൾ പ്രസ്തുത പാർട്ടിയിൽ നിന്ന് സ്വയം പുറന്തള്ളപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ആ പാർട്ടിയിൽ ചേരുവാൻ തങ്ങൾക്ക് യോഗ്യതയില്ലെന്ന് അതുവഴി അവർക്ക് തന്നെ ബോധ്യപ്പെടുകയും ചെയ്യും. എന്നാൽ മേൽ പ്രസ്താവിച്ച പരീക്ഷയും മാനദണ്ഡവും എന്താണെന്ന് ഇനി പരിശോധിക്കാം. അള്ളാഹു സർവജ്ഞനും സർവോത്കൃഷ്ടനായ യുക്തിമാനുമാണല്ലോ. അതിനാൽ അവൻ പ്രഥമമായി മനുഷ്യന്റെ യുക്തിയെയും സാമർഥ്യത്തെയും തന്നെയാണ് പരീക്ഷിക്കുന്നത്. അതെ, അവൻ ബുദ്ധിയും വിവേകവുമുള്ളവനാണോ അതോ വിഡ്ഢിയും വിവേകശൂന്യനുമാണോ എന്നാണ് അള്ളാഹു ഒന്നാമതായി നോക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അജ്ഞാനിയും വിഡ്ഢിയുമായ ഒരുവൻ ബുദ്ധിമാനും വിവേകിയും തത്വജ്ഞാനിയുമായ ഒരുവന്റെ സ്നേഹിതനായി തീരുവാൻ ഒരിക്കലും നിവൃത്തിയില്ല.
ഏതൊരാൾ പ്രപഞ്ചത്തിൽ നിറഞ്ഞുകിടക്കുന്ന അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ട് അവൻ തന്നെയാണ് തന്റെ സൃഷ്ടാവും നാഥനുമെന്ന് വിശ്വസിക്കുന്നുവോ, അവനൊഴികെ ഒരാരാധ്യനും സംരക്ഷകനും പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നവനും സഹായിക്കുന്നവനും ആശ്രയനുമായി മറ്റാരുമില്ലെന്ന് ഗ്രഹിക്കുന്നുവോ, ആർ അള്ളാഹുവിന്റെ പരിശുദ്ധ വാക്യങ്ങൾ ശ്രവിച്ചിട്ട് അത് തന്റെ യജമാനന്റെ വാക്യങ്ങളാണെന്നും മറ്റാരുടെയും വാക്യങ്ങളായിരിക്കുവാൻ നിവൃത്തിയില്ലെന്നും മനസ്സിലാക്കുന്നുവോ, ആർ സത്യപ്രവാചകന്മാരുടെയും കള്ളവാദികളുടെയും ജീവിതരീതിയും ഉപദേശങ്ങളും സ്വഭാവങ്ങളും കർമ്മപദ്ധതികളും അവരുടെ പ്രവർത്തനങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെ ശരിയാംവണ്ണം ഗ്രഹിച്ച് ദൗത്യവാദികളിൽ ഇന്നിന്ന ആളുകൾ വാസ്തവത്തിൽ അള്ളാഹുവിങ്കൽ നിന്ന് സന്മാർഗം കാണിച്ചു കൊടുക്കുവാനായി വന്നവരാണെന്നും ഇന്നവൻ ദജ്ജാലും കപടനുമാണെന്നും തിരിച്ചറിയുന്നുവോ, അവനത്രേ വിവേകത്തിന്റെയും തത്വജ്ഞാനത്തിന്റെയും പരീക്ഷയിൽ വിജയം നേടുന്നത്. വിവിധ തരക്കാരായ മനുഷ്യ സമൂഹത്തിൽ നിന്ന് അങ്ങനെയുള്ളവരെ അള്ളാഹു ഏർപ്പെടുത്തി തന്റെ പാർട്ടിയിലേക്ക് തെരഞ്ഞെടുക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഈ ഒന്നാമത്തെ പരീക്ഷയിൽ തന്നെ പരാജിതരായി തീർന്നവരാകട്ടെ ദുർമാർഗങ്ങളിൽ കൂടി ഇഷ്ടാനുസരണം നടക്കുവാനായി അള്ളാഹു അവരെ വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. ഈ പ്രാഥമിക പരീക്ഷയിൽ വിജയികളാകുന്നവർക്ക് ഇനി മറ്റൊരു പരീക്ഷയിൽ പങ്കുചേരേണ്ടതുണ്ട്. അതിൽ മനുഷ്യന്റെ ബുദ്ധിസാമർഥ്യത്തോടൊപ്പം അവന്റെ സ്വഭാവത്തെയും സാൻമാർഗിക ബോധത്തെയും കൂടി പരീക്ഷിക്കുന്നതാണ്. അതെ, സത്യത്തെയും സൽക്കർമ്മത്തെയും അറിഞ്ഞ് അത് സ്വീകരിക്കുവാനും തദനുസാരം പ്രവർത്തിക്കുവാനും അസത്യത്തെയും ദുഷ്കർമ്മങ്ങളെയും അറിഞ്ഞ് അവയെ പരിത്യജിക്കുവാനുമുള്ള മനക്കരുത്തും ശക്തിയും അവനുണ്ടോ? അതല്ല, സത്യം മനസ്സിലായിട്ടും സ്വേച്ഛകൾക്കും പൂർവികാചാരങ്ങൾക്കും ലോകനിയമങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്നവനാണോ അവൻ? ഒരു സംഗതി അള്ളാഹുവിന്റെ നിർദ്ദേശത്തിനെതിരായി കാണുകയും അത് ചീത്തയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടും അതിൽ പെട്ടുപോവുകയും മറ്റൊരു സംഗതി സത്യമാണെന്നും അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണെന്നും അറിഞ്ഞിട്ടും അതിനെ കൈക്കൊള്ളാനുള്ള ശക്തിയില്ലാതിരിക്കുകയും ചെയ്യുകയെന്ന ദോഷം അവനിലുണ്ടോ എന്ന് അള്ളാഹു സൂക്ഷ്മമായി പരിശോധിക്കുന്നു. ഈ പരീക്ഷയിൽ പരാജിതരാവുന്ന ജനങ്ങൾക്കും അള്ളാഹു തന്റെ പാർട്ടിയിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. ആ പാർട്ടിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ഫമൻ യക്ഫുർ ബിത്വാഗൂതി വയുഅ്മിൻ ബില്ലാഹ് ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ ലാ ഇൻഫിസ്വാമ ലഹാ. ഏതൊരുത്തൻ ത്വാഗൂത്തിനെ അഥവാ അടിമത്ത പരിധി അതിലംഘിച്ചവനെ സധൈര്യം നിഷേധിച്ച് അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവോ അവൻ ഒരിക്കലും മറ്റുപോകാത്ത ബലിഷ്ഠമായ പാശത്തെ മുറുകെ പിടിച്ചിരിക്കുന്നു. അതായത് അള്ളാഹു നിർദ്ദേശിച്ചതൊഴികെയുള്ള സകല മാർഗങ്ങളെയും ധൈര്യസമേതം ഉപേക്ഷിക്കണം. സർവത്തെയും തള്ളിക്കളഞ്ഞ് അള്ളാഹുവിന്റെ മാർഗത്തെ മാത്രം മുറുകെ പിടിക്കണം. ഇതരന്മാരുടെ ഇഷ്ടത്തെയോ വെറുപ്പിനെയോ വിലവെക്കാതെ അള്ളാഹു നിർദ്ദേശിച്ച ജീവിതമാർഗത്തിൽ കൂടി മാത്രം നടക്കുവാൻ സന്നദ്ധരാവണം. ഈ പരീക്ഷയിൽ വിജയികളാകുന്നവർക്ക് ഇനി മൂന്നാമതും ഒരു പരീക്ഷയുണ്ട്. ഇതിൽ കീഴ്വണക്കത്തെയും യാഥാർത്ഥ്യമായ അനുസരണത്തെയുമാണ് പരീക്ഷിക്കുന്നത്. അതിനായി അവൻ ആജ്ഞാപിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ എനിക്ക് ചെയ്തു തീർക്കേണ്ട കർത്തവ്യം നിർവഹിക്കുവാനായി ക്ഷണിക്കപ്പെടുമ്പോൾ അഥവാ ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ നിദ്ര വിട്ട് കർമ്മസന്നദ്ധരായി ഹാജരാവുക. മറ്റെല്ലാ പ്രവൃത്തികളും നിർത്തിവെക്കുക. നിങ്ങളുടെ തമാശകളും ലാഭത്തിനുള്ള ഏർപ്പാടുകളും ആനന്ദങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് ഉടനടി വന്ന് കർത്തവ്യം നിർവഹിക്കുക. ഉഷ്ണമോ മഴയോ തണുപ്പോ എന്തുതന്നെയാകട്ടെ, കടമ നിർവഹിക്കുവാനായി വിളിക്കപ്പെടുന്ന മാത്രയിൽ സർവ്വ ബുദ്ധിമുട്ടുകളെയും സ്വാഗതം ചെയ്ത് ഓടിവരിക. അതുപോലെ പ്രഭാതം മുതൽ അസ്തമനം വരെ വിശപ്പും ദാഹവും സഹിക്കണമെന്നും കാമവികാരങ്ങൾ ഒതുക്കി നിർത്തണമെന്നും നാം ആജ്ഞാപിക്കുമ്പോൾ അതിനു നിങ്ങൾ പൂർണ്ണമായി വഴങ്ങണം. വിശപ്പും ദാഹവും അസഹനീയമായി തോന്നുന്നുണ്ടെങ്കിലും രസകരമായ ഭക്ഷണപദാർത്ഥങ്ങളും മധുരപാനീയങ്ങളും സുലഭമായി ലഭിക്കാനുണ്ടെങ്കിലും എന്റെ ആജ്ഞകൾക്ക് വിപരീതം പ്രവർത്തിക്കുവാനുള്ള ചിന്ത പോലും നിങ്ങൾക്കുണ്ടായിരിക്കരുത്. അള്ളാഹുവിന്റെ ഇത്തരം ശാസനകൾ അനുസരിക്കായിക മൂലം ഈ പരീക്ഷയിൽ പരാജയപ്പെട്ടു പോകുന്നവരോടും നിങ്ങൾ എന്റെ പാർട്ടിയിൽ ചേരുവാൻ അർഹതയുള്ളവരല്ല എന്നു തന്നെയാണ് അള്ളാഹു പറയുക. എന്നാൽ ഏതൊരു ജനങ്ങൾ ഈ മൂന്നാമത്തെ പരീക്ഷയിലും വിജയം നേടുക മൂലം അള്ളാഹുവിന്റെ പാർട്ടിയിൽ ചേരുവാൻ തങ്ങൾക്കർഹതയുണ്ടെന്ന് തെളിയിക്കുന്നുവോ അവരെ മാത്രമേ പ്രസ്തുത പാർട്ടിയിലേക്ക് തെരഞ്ഞെടുക്കുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങളെ രഹസ്യമായും പരസ്യമായും ലാഭത്തിലും നഷ്ടത്തിലും സുഖത്തിലും ദുഃഖത്തിലും കൃത്യമായി അനുഷ്ഠിക്കുമെന്ന് അത്തരക്കാരിൽ നിന്നു മാത്രമേ പ്രതീക്ഷിക്കുവാൻ നിവൃത്തിയുള്ളൂ. ഈ പരീക്ഷയിൽ വിജയികളാകുന്നവർക്ക് പിന്നെ നാലാമതൊരു പരീക്ഷ കൂടിയുണ്ട്. അത് അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനത്തെ ബലികഴിക്കുവാൻ കഴിവുള്ളവരാണോ എന്ന് പരിശോധിക്കുവാനാണ്. എന്തുകൊണ്ടെന്നാൽ മൂന്നാമത്തെ പരീക്ഷയിൽ വിജയികളായിട്ടുള്ളവർ അള്ളാഹുവിന്റെ ഔദ്യോഗിക ജോലികൾക്ക് യഥേഷ്ടം തെരഞ്ഞെടുക്കപ്പെടുവാൻ ഇനിയും അർഹരായിട്ടില്ല. ഇനി പരിശോധിക്കേണ്ടത് അവർ സങ്കുചിത മനസ്ഥിതിക്കാരും നീചബുദ്ധികളും ലുബ്ധന്മാരുമാണോ? സ്നേഹാദരവിനെയും സാഹോദര്യത്തെയും കുറിച്ച് സുദീർഘമായി വാദിക്കുന്നുവെങ്കിലും സ്നേഹിതനു വേണ്ടി വല്ലതും ചെലവഴിക്കേണ്ട ഘട്ടം വരുമ്പോൾ പണത്തിന് ചെലവുണ്ടെങ്കിൽ സ്നേഹം വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുകളയുന്നവരിൽപ്പെട്ടവരാണോ ഇവർ? അല്ലെങ്കിൽ വെറും നാവുകൊണ്ട് ഗോമാതാ ഗോമാതാ എന്ന് ജപിക്കുകയും ഗോമാതാജിക്കു വേണ്ടി ലോകത്തോട് മുഴുവൻ ഷണ്ഠ കൂടുകയും ചെയ്യുന്നുണ്ടെങ്കിലും അതേ മാതാജി തന്നെ തന്റെ ധാന്യം നിറച്ചുവെച്ച കൊട്ടയിലോ വയലിലോ വായവയ്ക്കുമ്പോഴേക്കും മുട്ടൻ വടിയെടുത്ത് അതിന്റെ പിന്നാലെ ഓടി അടിച്ച് തൊലിയുരിച്ചു കളയുകയും ചെയ്യുന്നവരുടേതുപോലെയാണോ ഇവരുടെയും സ്ഥിതി എന്നൊക്കെ ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അത്തരം സ്വാർത്ഥിയും ലക്ഷ്മി പൂജകനും ലുബ്ധനും സങ്കുചിത മനസ്ഥിതിക്കാരനുമായ ഒരാളെ ബുദ്ധിയുള്ള ഒരു മനുഷ്യനും സ്നേഹിതനായി സ്വീകരിക്കുകയില്ല. വിശാല മനസ്കനായ ഒരാൾ അത്തരക്കാരെ അടുപ്പിക്കുക കൂടിയില്ല. എന്നിരിക്കെ തന്റെ അനുഗ്രഹങ്ങളെ കണക്കില്ലാത്ത അടിമകളുടെ മേൽ വിവിധ മാർഗേണ അനുനിമിഷം ചൊരിഞ്ഞുകൊടുത്തുകൊണ്ടിരിക്കുന്ന മഹാമനസ്കനും സർവശ്രേഷ്ഠനുമായ അള്ളാഹു പ്രദാനം ചെയ്ത സ്വത്ത് തന്റെ വഴിയിൽ ചെലവഴിക്കുന്നതിൽ പോലും ലുബ്ധത കാണിക്കുന്നവനെ തന്റെ സ്നേഹിതനായി എങ്ങനെ തെരഞ്ഞെടുക്കുവാനാണ്? വെറും നാവുകൊണ്ട് സ്നേഹവും പ്രേമവും ധാരാളം വാദിക്കുന്നുണ്ടെന്ന കാരണം കൊണ്ട് മാത്രം തീരെ വിശ്വാസയോഗ്യനല്ലാത്ത ഒരാളെ സർവോപരി യുക്തിമാനും തത്വജ്ഞാനിയുമായ അള്ളാഹു തന്റെ പാർട്ടിയിൽ എങ്ങനെ ഉൾപ്പെടുത്താനാണ്? അതിനാൽ ഈ നാലാമത്തെ പരീക്ഷയിൽ പരാജയപ്പെടുന്നവരോടും പോകുവിൻ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പാർട്ടിയിൽ സ്ഥാനമില്ല, നിങ്ങളും അള്ളാഹുവിന് തീരെ പ്രയോജനമില്ലാത്തവരാകുന്നു. അള്ളാഹുവിന്റെ പ്രതിനിധികളെ ഭരമേൽപ്പിക്കപ്പെടുന്ന ആ ഗൗരവമേറിയ സേവനം കയ്യേൽക്കുവാൻ നിങ്ങൾക്കൊട്ടും പ്രാപ്തിയില്ല എന്നു തന്നെയാണ് പറയപ്പെടുക. അള്ളാഹുവിനോടുള്ള സ്നേഹത്തിനായി ജീവൻ, ധനം, സന്താനം, കുടുംബം, രാജ്യം തുടങ്ങി സകലത്തോടുമുള്ള സ്നേഹം ബലികഴിക്കുന്നവൻ മാത്രമേ പ്രസ്തുത പാർട്ടിയിൽ ചേർക്കപ്പെടുകയുള്ളൂ. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ സ്നേഹിക്കുന്ന വസ്തുക്കളിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതുവരെ നിങ്ങൾ ഉത്തമന്മാരെന്ന പദവി പ്രാപിക്കുകയില്ല. അള്ളാഹുവിന്റെ ഈ പാർട്ടിയിൽ സങ്കുചിത മനസ്ഥിതിക്കാർക്ക് തീരെ സ്ഥാനമില്ല. വിശാല മനസ്കരായ ജനങ്ങൾക്ക് മാത്രമേ അതിൽ പ്രവേശനമുള്ളൂ. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആർ തങ്ങളുടെ സങ്കുചിത മനസ്ഥിതിയിൽ നിന്ന് അഥവാ ലുബ്ധിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നുവോ അവരത്രേ വിജയികൾ. തങ്ങളോട് ശത്രുത കാണിക്കുകയും തങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങൾ ഏൽപ്പിക്കുകയും തങ്ങളുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തുകയും ചെയ്തവർക്ക് പോലും വിശപ്പടക്കാൻ ആഹാരവും നഗ്നത മറക്കുവാൻ വസ്ത്രവും അള്ളാഹുവിനെ വിചാരിച്ച് നിഷേധിക്കാതിരിക്കുകയും ബുദ്ധിമുട്ടിൽ അവരെ ഉള്ളഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന വിശാല ഹൃദയന്മാരത്രേ അള്ളാഹുവിന്റെ പാർട്ടിയിലേക്ക് ആവശ്യം. ولا يأتل أولو الفضل منكم والسعة أن يؤتوا أولي القربى والمساكين والمهاجرين في سبيل الله وليعفوا وليصفحوا ألا تحبون أن يغفر الله لكم والله غفور رحيم. നിങ്ങളിൽ നിന്നുള്ള ധനവാന്മാരും ആവശ്യത്തിൽ കൂടുതലുള്ളവരും തങ്ങളുടെ ബന്ധുക്കൾക്കും സാധുക്കൾക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദേശം വിട്ടവർക്കും തങ്ങളുടെ സഹായങ്ങൾ നിർത്തിക്കളയരുത്. മറിച്ച് അവർക്ക് മാപ്പ് കൊടുക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയുമാണ് വേണ്ടത്. അള്ളാഹു നിങ്ങൾക്ക് മാപ്പു തരയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹു സർവോപരി മാപ്പു ചെയ്യുന്നവനും കരുണാനിധിയുമാകുന്നു. പ്രസ്തുത സംഘത്തിലേക്ക് താഴെ പറയുന്ന വിധത്തിലുള്ള മഹാമനസ്കരും നിസ്വാർത്ഥികളുമാണ് ആവശ്യം. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. അള്ളാഹുവിനോടുള്ള സ്നേഹത്താൽ സാധുക്കൾക്കും അനാഥകൾക്കും ബന്ധനസ്ഥർക്കും അവർ അഥവാ സജ്ജനങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു. ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്. അതിന്റെ പേരിൽ നിങ്ങളിൽ നിന്ന് യാതൊരു പ്രതിഫലവും നന്ദിയും ഞങ്ങൾ കാക്ഷിക്കുന്നില്ല, അവർ പറയും. അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് ഉത്തമമായതിനെ തെരഞ്ഞെടുത്ത് അവന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്ന പരിശുദ്ധ ഹൃദയരാണ് അതിലേക്കാവശ്യം. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ് വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ. വിശ്വസിച്ച ജനങ്ങളെ, നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ ഉത്തമമായ ധനത്തിൽ നിന്നും ഭൂമിയിൽ നിന്ന് നാം നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തന്നതിൽ നിന്നും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുവിൻ. ചെലവഴിക്കുവാൻ വേണ്ടി ചീത്തയായതിനെ നിങ്ങൾ തെരഞ്ഞെടുക്കരുത്. ഞെരുക്കത്തിന്റെയും കഷ്ടാരിഷ്ടതകളുടെയും സന്ദർഭത്തിൽ പോലും അവനവന്റെ വയർ പിടിച്ച് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയുള്ള സേവനത്തിനും അവന്റെ അടിമകളെ സഹായിക്കുന്നതിനും ധനം ചെലവഴിക്കുന്നതിൽ ഒട്ടും മടി കാണിക്കാത്ത വിധം അത്രയധികം മനക്കരുത്തുള്ളവരും ഉദാരമതികളുമാണ് അള്ളാഹുവിന്റെ പാർട്ടിയിലേക്ക് ആവശ്യം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ السماوات والഅർദ് ഉഇദ്ദത്ത് ലിൽമുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാ. നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള മാപ്പിനും ആകാശഭൂമി കണക്കെ വിസ്തൃതമായ സ്വർഗത്തിനും വേണ്ടി നിങ്ങൾ ധൃതി കൂട്ടുവിൻ. സുഖദുഃഖ ഭേദമന്യേ സദാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്ന ദൈവഭക്തന്മാർക്കാണ് ആ സ്വർഗം ഒരുക്കിവെച്ചിട്ടുള്ളത്.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതൊന്നും തന്നെ നിഷ്ഫലമായി പോവുകയില്ലെന്നും മറിച്ച് അള്ളാഹു തക്ക പ്രതിഫലം ഇഹത്തിലും പരത്തിലും പ്രദാനം ചെയ്യുമെന്നും നിഷ്കപടമായി വിശ്വസിക്കുന്ന സത്യവിശ്വാസികളാണ് ഇവിടെ ആവശ്യം. കാരണം ജനങ്ങൾ തങ്ങളുടെ ദാനധർമ്മങ്ങളെ അറിയുന്നുണ്ടോ, ആരെങ്കിലും തങ്ങളുടെ ഔദാര്യങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നുണ്ടോ, പ്രശംസിക്കുന്നുണ്ടോ എന്നൊന്നും ആലോചിക്കാതെ അള്ളാഹുവിന്റെ പ്രീതിയെ മാത്രം ഉദ്ദേശിച്ച് ധനം ചെലവഴിക്കുവാൻ അത്തരക്കാർക്കു മാത്രമേ സാധിക്കുകയുള്ളൂ. വമാ തുൻഫിഖൂ മിൻ ഖൈരി ഫലിഅൻഫുസികും വമാ തുൻഫിഖൂന ഇല്ല ഇബ്തിഗാഅ വജ്ഹില്ലാഹ് വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും വഅൻതും ലാ തുദ്ലമൂൻ. അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് എന്തുതന്നെ സത്യമാർഗത്തിൽ നിങ്ങൾ ചെലവഴിച്ചാലും അത് നിങ്ങൾക്കു തന്നെ ഗുണകരമായിരിക്കും. നിങ്ങൾ വല്ലതും സത്യമാർഗത്തിൽ ചെലവഴിക്കുന്ന പക്ഷം അതിന്റെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ അവകാശം ഒട്ടും അപഹരിക്കപ്പെടുന്നതല്ല. സമ്പന്നതയിലും സൗഖ്യത്തിലും അള്ളാഹുവിനെ വിസ്മരിച്ചു കളയാതിരിക്കുകയും കൊട്ടാരങ്ങളിൽ സുഖാഡംബരങ്ങളോടുകൂടി ജീവിക്കുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടായിരിക്കുകയും ചെയ്യുന്ന ധീരാത്മാക്കളാണ് ഇവിടെ ആവശ്യം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. വിശ്വസിച്ച ജനങ്ങളെ, നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്നും നിങ്ങളെ അശ്രദ്ധരാക്കരുത്. ആരങ്ങനെ അശ്രദ്ധരാകുന്നുവോ അവരത്രേ നഷ്ടപ്പെട്ടവർ. അള്ളാഹുവിന്റെ പാർട്ടിയിൽ ചേരുന്നവർക്ക് ആവശ്യമുണ്ടായിരിക്കേണ്ട ഗുണങ്ങളാണിവ. ഇവയില്ലാതെ യാതൊരാളും അള്ളാഹുവിന്റെ സ്നേഹജനങ്ങളിൽ ചേരുവാൻ പ്രാപ്തനാകുന്നില്ല. വാസ്തവത്തിൽ ഇത് മനുഷ്യരുടെ സ്വഭാവങ്ങളെയും സാൻമാർഗിക ബോധത്തെയും കുറിച്ച് മാത്രമുള്ള ഒരു പരീക്ഷയല്ല. അവരുടെ വിശ്വാസത്തെ തന്നെയും കഠിനതരമായി പരീക്ഷിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നതിൽ മടി കാണിക്കുകയും അങ്ങനെ ചെലവഴിക്കണമെന്ന് കൽപ്പിച്ചത് തന്റെ മേൽ ചുമത്തുന്ന ഒരു കരമോ പിഴയോ ആണെന്ന് ധരിച്ച് കുതന്ത്രങ്ങളും കുയുക്തികളും പ്രയോഗിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുകയും അഥവാ വല്ലതും ചെലവഴിച്ചാൽ തന്നെ തന്റെ ഔദാര്യത്തെ ജനങ്ങളോട് എടുത്തു പറഞ്ഞ് ഉള്ളിലുള്ള വ്യസനത്തെ അടക്കുവാൻ ശ്രമിക്കുകയും തന്റെ ദാനധർമ്മങ്ങൾക്ക് ലോകത്ത് പ്രശസ്തിയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാൾ വാസ്തവത്തിൽ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചവനല്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചതെല്ലാം നിഷ്ഫലമായി പോയെന്നാണ് അവൻ വിചാരിക്കുന്നത്. അവന് തന്റെ സുഖസന്തോഷങ്ങളും ആഡംബര ജീവിതവും ആനന്ദാനുഭൂതികളും ലാഭവും പ്രശസ്തിയുമാണ് അള്ളാഹുവിനേക്കാളും അവന്റെ പൊരുത്തത്തെക്കാളും ആദരണീയമായിട്ടുള്ളത്. ജീവിതം വല്ലതുമുണ്ടെങ്കിൽ അത് ഇഹലോക ജീവിതം മാത്രമാണ്. പണം ചെലവഴിക്കുന്ന പക്ഷം അതിന്റെ വിലയായി ഇഹലോകത്തു തന്നെ പേരും പെരുമയും ലഭിക്കണം. അല്ലാത്ത പക്ഷം ആ പണം വെറുതെ നഷ്ടപ്പെട്ടുപോയെന്നു മാത്രമല്ല, ഇന്ന മാന്യൻ ഇന്ന വിഷയത്തിൽ ഇത്ര പണം ചെലവഴിച്ചുവെന്ന് ആരും അറിയുക കൂടിയില്ല എന്നിങ്ങനെയാണ് അവൻ ചിന്തിക്കുക. ഇത്തരത്തിലുള്ള ഒരു മനുഷ്യൻ അള്ളാഹുവിനു തീരെ ആവശ്യമില്ലാത്തവനാണെന്നും താൻ സത്യവിശ്വാസിയാണെന്ന് വാദിക്കുന്ന പക്ഷം അവൻ കപടനാണെന്നും വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽ മന്നി വൽ അദാ കല്ലദീ യുൻഫിഖു മാലഹു റിയാഅ അന്നാസ് വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
വിശ്വസിച്ച ജനങ്ങളെ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി മാത്രം ധനം ചെലവഴിക്കുന്നവനെ പോലെ ദാനധർമ്മങ്ങളെപ്പറ്റി എടുത്തു പറഞ്ഞും ദാനം നൽകപ്പെട്ടവരെ ബുദ്ധിമുട്ടിച്ചും നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി തീർക്കരുത്. വല്ലദീന യുക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ സ്വർണവും വെള്ളിയും നിക്ഷേപിച്ചു വയ്ക്കുന്നവർക്ക് കഠിന ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. ലാ യസ്തഅ്സിനുക അല്ലദീന യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ അൻ യുജാഹിദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം വല്ലാഹു അലീമും ബിൽ മുത്തഖീൻ. ഇന്നമാ യസ്തഅ്സിനുക അല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വർതാബത് ഖുലൂബുഹും ഫഹും ഫീ റൈബിഹിം യതറദ്ദദൂൻ. നബിയെ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചവരാരും തന്നെ ധനം കൊണ്ടും ദേഹം കൊണ്ടും സമരത്തിൽ പങ്കുകൊള്ളുന്നതിൽ നിന്ന് ഒഴിവ് ലഭിക്കുവാനായി നിന്നോട് സമ്മതം ചോദിക്കുകയില്ല. തന്നോട് ഭക്തി കാണിക്കുന്നവരെ അള്ളാഹുവിന് നല്ലപോലെ അറിയാം. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാത്തവരും ഹൃദയത്തിൽ സംശയം കുടികൊള്ളുന്നവരും മാത്രമേ ഒഴികഴിവുകൾ പറഞ്ഞ് സമരത്തിൽ നിന്ന് പിന്മാറുവാൻ നിന്നോട് അനുവാദം ചോദിക്കുകയുള്ളൂ. അവർ തങ്ങളുടെ സംശയത്തിൽ തന്നെ കിടന്നുഴലുകയാണ്. വമാ മനഅഹും അൻ തുഖബല മിൻഹും നഫഖാതുഹും ഇല്ലാ അന്നഹും കഫറൂ ബില്ലാഹി വബിറസൂലിഹി വലാ യഅ്തൂന الصلاة ഇല്ലാ വഹും കുസാലാ വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ. അവരുടെ ധർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതിരിക്കുവാനുള്ള കാരണം അവർ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും നിഷേധിച്ചുവെന്നല്ലാതെ മറ്റൊന്നുമല്ല. മടിയന്മാരും അലസന്മാരുമായിക്കൊണ്ടല്ലാതെ അവർ നമസ്കരിക്കുവാൻ വരികയില്ല. നിർബന്ധിതരായിട്ടല്ലാതെ യാതൊന്നും അവർ ചെലവഴിക്കുകയുമില്ല. അൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ബഅ്ളുഹും മിൻ ബഅ്ള് യഅ്മുറൂന ബിൽ മുൻകരി വയൻഹൗന അനിൽ മഅറൂഫ് വയഖ്ബിദൂന ഐദിയഹും നസുല്ലാഹ ഫനസിയഹും ഇന്നൽ മുനാഫിഖീന ഹുമുൽ ഫാസിഖൂൻ. കപടവിശ്വാസികളും കപടവിശ്വാസിനികളും ഒരേ ഗണത്തിൽപ്പെട്ടവരാണ്. അവർ ദുഷ്കർമ്മത്തെ കൽപ്പിക്കുകയും സൽക്കർമ്മത്തെ വിരോധിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിൽ നിന്ന് കൈകളെ ചുരുട്ടിക്കളയുകയും ചെയ്യുന്നു. അവർ അള്ളാഹുവിനെ വിസ്മരിച്ചു കളഞ്ഞു. തന്മൂലം അള്ളാഹു അവരെയും വിസ്മരിച്ചു കളഞ്ഞു. നിസ്സംശയം ഈ കപടവിശ്വാസികളത്രേ ഫാസിഖീങ്ങൾ അഥവാ അനുസരണ പരിധിയെ അതിലംഘിച്ചവർ. വമിനൽ അഅ്റാബി മൻ യത്തഖിദു മാ യുൻഫിഖു മഗ്റമൻ. തങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് ഒരു നിർബന്ധ പിഴയാണെന്ന് കരുതുന്ന ഒരു കൂട്ടർ അഅ്റാബികളിലുണ്ട്. ഹാ അൻതും ഹാഉലാഇ തുദ്ഔന ലിതുൻഫിഖൂ ഫീ സബീലില്ലാഹ് ഫമിൻകും മൻ യബ്ഖലു വമൻ യബ്ഖൽ ഫഇന്നമാ യബ്ഖലു അൻ നഫ്സിഹി വല്ലാഹുൽ ഗനിയ്യു വഅൻതുമുൽ ഫുഖറാ വഇൻ തതവല്ലൗ യസ്തബ്ദിൽ ഖൗമൻ ഗൈറകും സുമ്മ ലാ യകൂനൂ അംസാലകും.
കേട്ടുകൊള്ളുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനായി ക്ഷണിക്കപ്പെടുന്നവരാണ് നിങ്ങൾ. എന്നിട്ടും നിങ്ങളിൽ ചിലർ ലുബ്ധ കാണിക്കുന്നു. ആർ അങ്ങനെ ലുബ്ധ കാണിക്കുന്നുവോ വാസ്തവത്തിൽ തന്നോട് തന്നെയാണ് അവൻ ലുബ്ധ കാണിക്കുന്നത്. അള്ളാഹുവാകട്ടെ അന്യാശ്രയമില്ലാത്ത സർവൈശ്വര്യവാനാണ്. നിങ്ങളത്രേ പരാശ്രിതർ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പിന്തിരിയുന്ന പക്ഷം അവൻ നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു കൂട്ടരെ കൊണ്ടുവരും. അവർ ഒരിക്കലും നിങ്ങളെപ്പോലെ ആയിരിക്കുകയുമില്ല. മുസ്ലിം സഹോദരന്മാരെ, ദീനുൽ ഇസ്ലാമിന്റെ ഒരു പ്രധാന സ്തംഭമായ സക്കാത്തിന്റെ യാഥാർത്ഥ്യമാണിത്. ഇവിടത്തെ ഭരണാധികാരികൾ സാധാരണ ചുമത്താറുള്ളതുപോലൊരു നികുതിയാണിതെന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാമിന്റെ ആത്മാവാകുന്നു. നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള കഠിനതരമായ ഒരു പരീക്ഷയാണിത്. മനുഷ്യൻ പടിപടിയായി ഓരോ പരീക്ഷയിൽ വിജയം നേടി പൂർവോപരി അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുകയും അവസാന പരീക്ഷയിൽ വിജയം നേടി ഒരു ബിരുദധാരിയായി തീരുകയും ചെയ്യുന്ന പോലെ അള്ളാഹുവെങ്കിലും മനുഷ്യൻ തരണം ചെയ്യേണ്ട ചില പരീക്ഷണ ഘട്ടങ്ങളുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനത്തെ ബലിയർപ്പിക്കുകയെന്ന ഈ നാലാമത്തെ പരീക്ഷയിൽ വിജയിയാകുമ്പോഴാണ് അവൻ ഒരു പരിപൂർണ മുസ്ലിമായി പരിണമിക്കുന്നത്. എന്നാൽ ഇത് അവസാനത്തെ പരീക്ഷയല്ല. ഇതിനുശേഷം അതികഠോരമായ മറ്റൊരു പരീക്ഷണ ഘട്ടത്തെ കൂടി, അതെ, അള്ളാഹുവിനു വേണ്ടി ജീവനെ ബലികഴിക്കുകയെന്ന മഹാത്യാഗത്തെ കൂടി അവന് തരണം ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് പ്രസ്താവിക്കുന്നതാണ്. എന്നിരുന്നാലും ഇസ്ലാമിക വൃത്തത്തിലേക്കുള്ള അഥവാ അള്ളാഹുവിന്റെ പാർട്ടിയിലേക്കുള്ള പ്രവേശനത്തിനായി നിശ്ചയിക്കപ്പെട്ട പരീക്ഷകളിൽ ഇത് അവസാനത്തേതാകുന്നു. ധനം ചെലവഴിക്കാനുള്ള പ്രസംഗങ്ങളും ഉപദേശങ്ങളും മുസ്ലിങ്ങൾക്ക് ധാരാളം നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് അവർ ഇത്രയധികം അധപതിച്ചു പോയതെന്നും ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും ദാരുണമായ ഈ പരിതസ്ഥിതിയിൽ സമ്പാദിക്കുവാനും നിക്ഷേപിക്കുവാനുമുള്ള ഉപദേശങ്ങളാണ് അവർക്ക് ലഭിക്കേണ്ടതെന്നും ഇന്ന് ചിലർ പറയാറുണ്ട്. പക്ഷേ അവർക്ക് ഇത്ര അറപ്പും വെറുപ്പും തോന്നുന്ന അതേ സംഗതിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ആത്മാവെന്നും മുസ്ലിങ്ങളുടെ ഹീനത്വത്തിനും അധപതനത്തിനുമുണ്ടായ ഏക കാരണം പ്രസ്തുത ആത്മാവിന്റെ ശക്തിക്കുറവ് തന്നെയാണെന്നും അവർ അറിയാതെ പോയതാണ് ഏറ്റവും പരിതാപകരം. മുസ്ലിങ്ങൾ അധപതിച്ചു പോയത് ഈ ഇസ്ലാമിക ജീവൻ അവരെ അധപതിപ്പിച്ചതുകൊണ്ടല്ല, ആ ജീവൻ അവർക്ക് നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. സക്കാത്തും മറ്റു ദാനധർമ്മങ്ങളും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ആത്മാവാണെന്നും അവയിൽ പരലോക ജീവിതത്തിലെ നന്മകൾ മാത്രമല്ല ഐഹിക ജീവിതത്തിൽ തന്നെ നിരവധി ഗുണങ്ങൾ നിറക്കപ്പെട്ടിട്ടുണ്ടെന്നുമുള്ള പരമാർത്ഥം അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ അടുത്ത പ്രസംഗത്തിൽ വ്യക്തമാക്കി തരുന്നതാണ്.